idukki ജില്ലാ ഡീലേഴ്‌സ് സൊസൈറ്റിയുടെ നെടുങ്കണ്ടം ഹെഡ് ഓഫീസിന് മുമ്പിൽ വീണ്ടും നിക്ഷേപകരുടെ സമരം. മുമ്പ് രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
idukki ജില്ലാ ഡീലേഴ്‌സ് സൊസൈറ്റിയുടെ നെടുങ്കണ്ടം ഹെഡ് ഓഫീസിൽ വീണ്ടും നിക്ഷേപകരുടെ സമരം ആരംഭിച്ചു. മുമ്പ് രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. നിക്ഷേപത്തുക പൂർണ്ണമായും തിരികെ നൽകുക, ബാങ്കിൽ നിന്നും പണം അപഹരിച്ചവരുടെ സ്വത്ത് കണ്ടുകെട്ടുക, ഭരണസമിതി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഞങ്ങളുടെ ഡിമാൻഡുകൾ, മുൻ സെക്രട്ടറി പണാപഹരണം നടത്തിയിട്ടുണ്ട്, അവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് രണ്ട് വർഷമായിട്ടും ഈ നിക്ഷേപകർക്ക് വേണ്ടി ഒരു കാര്യങ്ങളും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ അവർ രാജി രാജിവെച്ച് പുറത്തു പോകുക. അതുപോലെ മുൻ ജീവനക്കാരും ഈ പണാപഹരണത്തിന് കൂട്ടാ കൂട്ടായിട്ട് നിന്നവരെ എല്ലാവരെയും പിരിച്ചുവിടുക.
ഇന്ന് രാവിലെ പത്ത് മണിയോടെ ആരംഭിച്ച സമരം വൈകുന്നേരത്തോടെയാണ് അവസാനിപ്പിച്ചത്. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരം തുടരുമെന്നാണ് ഭാരവാഹികൾ പറയുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സൊസൈറ്റിയിൽ നിന്നും അനധികൃതമായ മാർഗങ്ങളിലൂടെ പണം തട്ടിയവരിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഉണ്ടെന്നും എന്നാൽ നിക്ഷേപകരുടെ സമരത്തിന് രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നും സമരക്കാർ പറഞ്ഞു.
എല്ലാ നിക്ഷേപകർക്കും പണം തിരിച്ച് കിട്ടുന്നത് വരേക്കും, അല്ലെങ്കിൽ അതിനുള്ള നീതി എവിടെ നിന്ന് കിട്ടുന്നോ അതുവരേക്കും നമ്മൾ ഈ സമരമാർഗവുമായി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് ഇവിടെ ദൃഢപ്രതിജ്ഞ ചെയ്തു കൊള്ളുകയാണ്. പക്ഷേ ഇവിടുത്തെ പണം അപഹരിച്ചുകൊണ്ട് പോയിരിക്കുന്നത് തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ള അംഗങ്ങൾ തന്നെയാണ് ഇവിടെ പണം കൊണ്ടുപോയിരിക്കുന്നത്. പാവപ്പെട്ട ഞങ്ങളുടെ ഒരു തീരുമാനങ്ങൾക്കും ഉണ്ടാക്കി തരുവാനായിട്ട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരോ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ സത്യം.
അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. രോഗികളും വൃദ്ധരുമായ എഴുപതോളം പേരാണ് സമരത്തിൽ പങ്കെടുത്തത്. News bureau, Nedumkandam.